നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയെ വിട്ട് കോൺഗ്രസിനെ മുഖ്യ ശത്രുവാക്കി ഇടതുമുന്നണിയുടെ പുതിയ നീക്കം. രാഹുൽ വയനാട്ടിൽ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് സി പി എം പുതിയ നയം പുറത്തെടുക്കുന്നത്. കേരളമാണ് ആകെയുള്ള പച്ചപ്പെന്നും അവിടെയും അടിയറവ് പറഞ്ഞാൽ വരാനിരിക്കുന്നത് ദേശീയ പാർട്ടി എന്ന സ്ഥാനം പോലും നഷ്ടപ്പെടുമെന്നും സി പി എമ്മിനറിയാം. ഈ അവസരത്തിൽ കേരളത്തിൽ മോദിക്കെതിരെ പടനീക്കം നടത്തുന്നതിനേക്കാൾ ഏറെ നല്ലത് കോൺഗ്രസിനും രാഹുലിനുമെതിരെ പട നയിക്കുന്നതാണെന്നും പാർട്ടി മനസ്സിലാക്കുന്നു. ബി ജെ പിയെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കി എല്ലാ പ്രചരണവും കോൺഗ്രസിനെതിരെ നീക്കാനാണ് പുതിയ നയം. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നതോടെ തെരഞ്ഞെടുപ്പിലെ പ്രചരണ തന്ത്രം മാറ്റാൻ ഇടതുമുന്നണി ശ്രമിക്കുകയാണ്. കേരളത്തിൽ പോരാട്ടം യു ഡി എഫിന് എതിരെയാണെങ്കിലും ബി ജെ പിക്കും മോദി സർക്കാരിനുമെതിരെ ജനവികാരം ഇളക്കിവിടാനുള്ള ശ്രമമാണ് ഇതുവരെ ഇടതുമുന്നണി നടത്തിയിരുന്നത്. നേതാക്കളുടെ പ്രസംഗങ്ങളിലും എൽ ഡി എഫിന്റെ ലഘുലേഖകളിലുമെല്ലാം കൂടുതൽ ഇടം നീക്കിവച്ചത് മോദി വിരുദ്ധതയ്ക്ക് തന്നെ. ന്യൂനപക്ഷ പിന്തുണയ്ക്കും ഇതാണ് മാർഗമെന്ന് അവർ കണ്ടു. എന്നാൽ കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ കേരളത്തിലെത്തി തങ്ങളോട് മത്സരിക്കുമ്പോൾ ആ ശൈലി അതേപടി പിന്തുടരാൻ കഴിയില്ല. ഇനി മോദിയെ ഒഴിവാക്കി രാഹുലിനെ പൂട്ടുക. രാഹുൽ ഇഫക്റ്റ് ഇല്ലാതാക്കിയില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് വൻ സുനാമിയായിരിക്കുമെന്ന് ഇടതു മുന്നണിക്ക് നന്നായിട്ടറിയാം. ഇതിനകം പുറത്തുവന്ന സർവേകൾ ഇടതുമുന്നണിക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതല്ല. അതെല്ലാം രാഹുലിന്റെ കടന്നുവരവിന് മുൻപായിരുന്നുവെങ്കിൽ ശേഷമുള്ള സർവേ ഫലങ്ങളെ കൂടുതൽ ആശങ്കയോടെ കാണണം. മാത്രമല്ല, എൽ ഡി എഫിന് പ്രതീക്ഷയുള്ള വടക്കൻ കേരളത്തിലെ കോട്ടകളും കുലുങ്ങാം. സർവേകളിൽ യു ഡി എഫ് പതിനാല് സീറ്റും ബി ജെ പി ഒരു സീറ്റും ഇടതുമുന്നണി അഞ്ച് സീറ്റും നേടുമെന്നായിരുന്നു. എന്നാൽ രാഹുൽ സുനാമി വന്നാൽ അഞ്ച് സീറ്റുകൾ പോലും കിട്ടാതെ വരും. അങ്ങനെയുള്ള അപകടം ഒഴിവാക്കാനാണ് നയം മാറ്റം. എന്തായാലും ബി ജെ പിയും കോൺഗ്രസും കേരളത്തിലെ പല മണ്ഡലങ്ങളിലും മുഖാമുഖം നിന്ന് പോരാടുമ്പോൾ ഇടതുമുന്നണി പലയിടത്തും മൂന്നാം സ്ഥാനത്താകുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. കേരളത്തിലെ പല മണ്ഡലത്തിലും തിരുവനന്തപുരം ആവർത്തിച്ചാൽ ഇടതുമുന്നണിക്ക് വൻ ക്ഷീണമുണ്ടാകും. News desk Karma News.